ലോകം വളരെ ഭീതി ജനിപ്പിക്കുന്ന ഒരു യുദ്ധത്തിൽ കൂടിയാണ് കഴിഞ്ഞ രണ്ടാഴ്ച കടന്നുപോയത്. ഭീതി ജനിപ്പിക്കുന്ന യുദ്ധം എന്ന് പറയുമ്പോൾ അത് ഇസ്രായേലും ഇറാനും തമ്മിൽ നടന്ന യുദ്ധം ആണ് എന്നുള്ള കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയാതെ തന്നെ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും. അത് അത്രത്തോളം ഭീതി അല്ലെങ്കിൽ ഭയം ജനിപ്പിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇസ്രായേലും ഇറാനും തമ്മിലാണ് ആ യുദ്ധം തുടങ്ങിയതെങ്കിലും പിന്നീട് ലോകത്തിലെ ഏറ്റവും വൻശക്തി രാഷ്ട്രമായ അമേരിക്ക ആ യുദ്ധത്തിൽ വന്ന് ഇടപെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതിനുശേഷം ഇസ്രായേൽ തുടങ്ങി വെച്ച ആ യുദ്ധത്തിൽ ഇറാൻ ഖത്തറിനെ അറ്റാക്ക് ചെയ്യുന്നത് നമ്മൾ കണ്ടു. എന്നിട്ട് ഖത്തറിനെ അറ്റാക്ക് ചെയ്യപ്പെട്ടപ്പോൾ GCC കൺട്രിയായ ഖത്തറിനെ അറ്റാക്ക് ചെയ്താൽ ഞങ്ങൾക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല എന്ന് സൗദി അറേബ്യ ലോകത്തോട് വിളിച്ചു പറയുന്നത് കണ്ടു. അങ്ങനെ അഞ്ചോളം രാജ്യങ്ങൾ ഇൻവോൾവ് ചെയ്യുന്ന ഒരു യുദ്ധമായി അത് മാറുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. അതായത് ഇസ്രായേലും ഇറാനും സൗദി അറേബ്യയും ഖത്തറും USAയും. അങ്ങനെ ഒരു യുദ്ധം ലോകത്ത് വിനാശകാരിയായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവും ഇല്ലായിരുന്നു. ആ സമയത്ത് മറ്റൊരു വലിയ തമാശയും നമ്മൾ ഇന്ത്യക്കാർ കണ്ടു. എന്താണെന്ന് ചോദിച്ചാൽ, ഇറാൻ ഒരു ഇസ്ലാമിക രാജ്യമായതുകൊണ്ട് ഇറാൻ ആക്രമിക്കപ്പെടുന്നതിൽ കൈകൊട്ടിച്ചിരിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്ന ഒരു മാനസികാവസ്ഥയുള്ള കുറെ ആൾക്കാർ നമ്മൾ കണ്ടു. പക്ഷെ അതെന്ത് വലിയ മണ്ടത്തരമാണെന്നും കൂടിയാണ് ഈ വീഡിയോയിൽ ഞാൻ ചൂണ്ടിക്കാണിക്കാൻ പോകുന്നത്. കാരണം ഇസ്രായേൽ നമുക്ക് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ്. ഇസ്രായേൽ നമുക്ക് ഡിഫൻസ് മേഖലയിൽ വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. സ്ട്രാറ്റജിക്കലി നമ്മളുടെ വലിയൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാർട്ട്ണറാണ് ഇസ്രായേൽ. അതുപോലെ സ്ട്രാറ്റജിക്കലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാർട്ട്ണറാണ് നമുക്ക് ഇറാനും. അത് ഡിഫൻസ് മേഖലയിലല്ല, നമ്മളുടെ കണക്ടിവിറ്റി എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ ഇറാൻ നമുക്ക് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അത് മാത്രമല്ല, ഇസ്രായേലും ഇറാനും നമ്മളുടെ ഏറ്റവും സുഹൃത്ത് രാഷ്ട്രങ്ങളാണ്. അപ്പോൾ ഒരു രാഷ്ട്രം ആക്രമിക്കപ്പെടുമ്പോൾ നമ്മൾ കൈകൊട്ടിച്ചിരിക്കുന്നത് അത് ഒന്നുകിൽ നമ്മളുടെ മാനസികാവസ്ഥയുടെ പ്രശ്നമാണ്, അല്ലെങ്കിൽ നമ്മൾ മണ്ടന്മാരായതുകൊണ്ടാണ്. അപ്പം അതിലേക്ക് നമുക്ക് പോവാം. ഞാൻ ബിജു എസ് നായർ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഇസ്രായേൽ ഇറാൻ സംഘർഷത്തെക്കുറിച്ചാണ്. എന്തുകൊണ്ടാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചത് എന്ന് പറയുമ്പോൾ ആ ആക്രമണത്തിന്റെ ഒരു കാരണങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇതിൽ ഒരു കാരണമല്ല, പല കാരണങ്ങളുണ്ട് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാൻ. ഇസ്രായേൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട്, അതായത് കൃത്യമായി പറഞ്ഞാൽ 2023 ഒക്ടോബർ 7 തൊട്ട് ഒരു യുദ്ധത്തിൽ എൻഗേജ് ചെയ്തിരിക്കുകയാണ്. അത് ഹമാസിനെതിരെ ഗാസയിൽ നടക്കുന്ന യുദ്ധമാണ്. അതിന്റെ കാരണം ഒക്ടോബർ 7-ൽ ഹമാസ് ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്ത് ഒത്തിരി പേരെ കൊലപ്പെടുത്തുകയും കുറെ പേരെ ബന്ദികളാക്കി പിടിക്കുകയൊക്കെ ചെയ്തുകൊണ്ടാണ്. അപ്പൊ ഹമാസ്, അതുപോലെ ഹൂതീസ്, ലെബനനിലെ ഹിസ്ബുള്ള, ഇവരെല്ലാം ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യുന്നു. അപ്പൊ ഇവരെല്ലാവരും ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യുമ്പോൾ അവരെല്ലാവരെയും ചേർത്ത് ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്നാണ് വിളിക്കുന്നത്. ഈ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് അറിയപ്പെടുന്ന സംഘടനകൾ യഥാർത്ഥത്തിൽ ഇറാന്റെ പ്രോക്സീസ് ആണെന്ന് ലോകത്ത് എല്ലാവർക്കും അറിയാം. ഇറാനാണ് ഈ പറഞ്ഞ ഹൂതീസ്, യമനിലെ ഹൂതീസിനെയും ഹിസ്ബുള്ള, ലെബനനിലെ ഹിസ്ബുള്ളയെയും അതുപോലെ തന്നെ ഗാസയിലെ ഹമാസിനെയും ഒക്കെ ആളും അർത്ഥവും കൊടുത്ത് സഹായിക്കുന്നതെന്നും എല്ലാവർക്കും അറിയാം. അത് ഇസ്രായേലിന് നന്നായിട്ട് അറിയാം. അപ്പോൾ ഇസ്രായേൽ ഈ പറഞ്ഞ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്നുള്ള ഈ മൂന്ന് സംഘടനകൾക്കെതിരെ പൊരുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സംഘടനയെ ഓരോന്നിനായിട്ട് അവർ ആക്രമിച്ച് ഏതാണ്ട് അവരുടെ ശക്തി ക്ഷയിപ്പിച്ചു എന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അപ്പോഴും അവർ പൂർണ്ണമായിട്ട് അതിൽ വിജയിച്ചു എന്നല്ല, ശക്തി ക്ഷയിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു, ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഹൂതീസിന്റെയും ഒക്കെ. പക്ഷെ അപ്പോഴും അവരുടെ യഥാർത്ഥ ലക്ഷ്യം ആരായിരിക്കും? ഇറാനായിരിക്കും. കാരണം ഇറാനാണല്ലോ ഇവരെ എല്ലാവരെയും വളർത്തുന്നത്. ഒപ്പം തന്നെ ഇറാന് ന്യൂക്ലിയർ പദ്ധതികളുണ്ട്. ഇറാന്റെ ന്യൂക്ലിയർ പദ്ധതികൾ വഴി ഇറാൻ ന്യൂക്ലിയർ ബോംബുകൾ ഉണ്ടാക്കുന്നതിന്റെ വക്കിലെത്തിയെന്ന് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി ഇപ്പോൾ ലോകത്തോട് വിളിച്ചു പറയുകയാണ്. ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി എന്താണെന്ന് ചോദിച്ചാൽ UNന്റെ ന്യൂക്ലിയർ വാച്ച് ഡോഗാണ്. അവർക്കാണ് ഇതിനെ സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും ഉള്ളത്. അപ്പം ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരിക്കുകയാണ്. യുറേനിയത്തിന്റെ എൻറിച്ച്മെന്റ് എന്ന് പറയും. യുറേനിയം എൻറിച്ച്മെന്റ് ഒരു പരിധിയിൽ കൂടുതൽ ചെയ്താൽ അത് ന്യൂക്ലിയർ ആയുധങ്ങൾ ഉണ്ടാക്കുന്നതിനാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇറാൻ ന്യൂക്ലിയർ ആയുധങ്ങൾ ഉണ്ടാക്കുന്ന ഒരവസ്ഥ എത്തിയാൽ, ആ ന്യൂക്ലിയർ ആയുധങ്ങൾ പ്രയോഗിക്കേണ്ട ഒരു ആവശ്യം വന്നാൽ ആദ്യം പ്രയോഗിക്കുന്നത് ഇസ്രായേലിന് എതിരെ ആയിരിക്കും എന്നുള്ള കാര്യവും ഇസ്രായേലിന് നന്നായിട്ട് അറിയാം. അപ്പോൾ രണ്ടാമതായിട്ട് ഇത് തന്നെയാണ് പ്രധാനപ്പെട്ട കാരണമായത്. അതായത് ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള ഒരു ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, ഇറാൻ ആണവ സമ്പുഷ്ടീകരണം നടത്തി ന്യൂക്ലിയർ ആയുധങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ അടുത്തെത്തി. അങ്ങനെ ന്യൂക്ലിയർ ആയുധങ്ങൾ ഉണ്ടാക്കിയാൽ അത് ഇസ്രായേലിനായിരിക്കും ഏറ്റവും വലിയ ത്രെട്ടെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ആണവായുധങ്ങൾ ഉണ്ടാക്കാനുള്ള കഴിവ് നശിപ്പിക്കുക, അതുകൊണ്ട് അവരെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുക, അതാണ് ഇസ്രായേൽ ആദ്യം ചെയ്തത്. ഒപ്പം അവരുടെ കുറെ ആണവ സയന്റിസ്റ്റുകളെ എലിമിനേറ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷേ ഈ കരുതുന്ന പോലെ അത്ര ഈസി അല്ല ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിച്ച് നശിപ്പിക്കുക എന്ന് പറയുന്നത്. അവരുടെ മിക്ക ആണവ കേന്ദ്രങ്ങളും നമ്മളുടെ ഭൂമിക്കടിയിൽ ഏതാണ്ട് 80-90 മീറ്റർ താഴെയാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ തന്നെ 80-90 മീറ്റർ താഴെയുള്ള ഈ ആണവ കേന്ദ്രങ്ങൾ സ്റ്റീൽ ഉപയോഗിച്ചോ അല്ലെങ്കിൽ കോൺക്രീറ്റ് ഉപയോഗിച്ചോ റീഇൻഫോഴ്സ് ചെയ്യപ്പെട്ടതുമാണ്. അപ്പൊ സാധാരണ ബോംബുകളൊന്നും ഉപയോഗിച്ച് അതിനെ തകർക്കാൻ പറ്റത്തില്ല. ഈവൻ ബങ്കർ ബസ്റ്റർ ബോംബുകൾ എന്നറിയപ്പെടുന്ന ബങ്കറുകൾ തകർക്കാൻ ഉപയോഗിക്കുന്ന ബോംബുകൾക്ക് പോലും ഇതിനെ ആക്രമിച്ച് തകർക്കുക അത്ര ഈസി അല്ല. അത് ഇറാന് ഇത്തരത്തിലുള്ള രീതിയിലുള്ള ന്യൂക്ലിയർ ഫെസിലിറ്റീസ് ഉള്ളത് കൊണ്ട് തന്നെ അത് തകർക്കാൻ ബുദ്ധിമുട്ടാണെന്ന് ഇസ്രായേലിന് വളരെ പെട്ടെന്ന് തന്നെ ബോധ്യപ്പെടുകയാണ്. അപ്പൊ ഇസ്രായേൽ എന്ത് ചെയ്യുന്നു? അവരുടെ ഏറ്റവും വലിയ സ്ട്രാറ്റജിക് പാർട്ണറായ USന്റെ സഹായം തേടുന്നു. USന്റെ കയ്യിൽ ബങ്കർ ബസ്റ്റർ ബോംബുകളുണ്ട്, ലോകത്തിലെ ഏറ്റവും മികച്ചത്. അവർ B-2 എന്ന് പറയുന്ന അവരുടെ ബോംബർ വിമാനങ്ങൾ കൊണ്ടുവന്നിട്ട് ആ ബോംബർ വിമാനങ്ങളിൽ ഈ പറഞ്ഞ ബങ്കർ ബസ്റ്റർ ബോംബുകൾ കൊണ്ടുവന്ന് ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തുകയാണ്. 3 ആണവ കേന്ദ്രങ്ങളിൽ ഒരേ സമയത്ത് ആക്രമണം നടത്തുന്നു. എന്നിട്ട് അതിനുശേഷം USന്റെ പ്രസിഡന്റ് ഉണ്ട് ഡൊണാൾഡ് ട്രംപ് അവകാശപ്പെടുകയാണ്, ഞങ്ങൾ ലക്ഷ്യം നേടിക്കഴിഞ്ഞു, ഇറാന്റെ ആണവ കേന്ദ്രങ്ങളൊക്കെ ഞങ്ങൾ മുച്ചൂട് മുടിച്ചു കഴിഞ്ഞു, ഇനി ഇറാന് ഉടനെ ഒന്നും ആണവ ആയുധങ്ങൾ ഉണ്ടാക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇറാനും ഇസ്രായേലിനും ഇടയിൽ ഒരു സീസ് ഫയർ എഗ്രിമെന്റ് അല്ലെങ്കിൽ വെടിനിർത്തൽ കരാർ ഉണ്ടാക്കിയിരിക്കുകയാണ്, ഇനി പ്രശ്നമൊന്നുമില്ല എന്ന് ലോകത്തോട് വിളിച്ചു പറയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ എന്താണ്? യഥാർത്ഥത്തിൽ USന്റെ ഡിഫൻസ് എക്സ്പെർട്ടുകൾ തന്നെ പറയുന്നുണ്ട്, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കൊന്നും വലുതായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല, വേണമെങ്കിൽ കുറച്ച് മാസങ്ങൾ അവരുടെ ആണവ പദ്ധതി ഡിലേ ചെയ്യിക്കാൻ മാത്രമേ പറ്റുള്ളൂ, അതിനപ്പുറം ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെല്ലാം ഭൂമിക്കടിയിൽ ഇൻടാക്റ്റ് ആണ്, അതിനൊന്നും വലിയ കുഴപ്പങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് USൽ തന്നെ ഡിഫൻസ് വിദഗ്ധർ പറയാണ്. അതാണ് സത്യം എന്ന് പറയുന്നതാണ് പൊതുവെ കരുതപ്പെടുന്നത്.
അപ്പോൾ ഇറാൻ തിരിച്ച് ഇറാനിലെ US ആക്രമണം നടത്തിയതുകൊണ്ട് ഖത്തറിലെ USന്റെ കേന്ദ്രങ്ങളിൽ ഒരു സിംബോളിക് ആയിട്ടുള്ള അറ്റാക്ക് നടത്തുകയാണ്. എന്തായാലും തൽക്കാലം ഈ സീസ് ഫയർ എഗ്രിമെന്റ് അല്ലെങ്കിൽ വെടിനിർത്തൽ കരാറൊക്കെ ഉണ്ടാക്കിയത് കൊണ്ട് വലിയ പ്രശ്നങ്ങളില്ലാതെ തൽക്കാലം ഇപ്പോൾ ഒരു മൊത്തത്തിലൊന്ന് ശാന്തമായിരിക്കുകയാണ്. തൽക്കാലം എന്നാണ് ഞാൻ പറഞ്ഞത്. വീണ്ടും വേണമെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാം. കാരണം ഇറാനിൽ മതഭരണകൂടമാണ്. ഇറാനിൽ 1979 ഇസ്ലാമിക് റവല്യൂഷന് ശേഷം അവിടെ മതഭരണകൂടമാണ്, പൗരോഹിത്യമാണ് ഭരിക്കുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്നത് അയത്തുള്ള അലി ഖമേനി എന്ന് പറയുന്ന ഇറാന്റെ സുപ്രീം ലീഡറാണ്. അദ്ദേഹത്തിനെ പറ്റുമെങ്കിൽ കിൽ ചെയ്ത് അവിടെ ഒരു റെജിം ചേഞ്ച്, ഒരു ഭരണമാറ്റം കൊണ്ടുവരുന്ന ലക്ഷ്യം USനും ഇസ്രായേലിനും ഉണ്ട്. അത് അത്ര എളുപ്പമല്ല. അതുകൊണ്ട് പക്ഷെ ആ എളുപ്പമല്ലെങ്കിലും അതിനു വേണ്ടിയിട്ട് അവർ ഇനിയും ശ്രമിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇറാൻ എന്ന് പറയുന്ന രാജ്യം എന്തുകൊണ്ട് ഇന്ത്യക്ക് ഇമ്പോർട്ടന്റ് ആവുന്നുള്ള ഒരു കാര്യം നോക്കാം. ഇറാൻ എന്നുള്ള രാജ്യം എന്തുകൊണ്ട് ഇന്ത്യക്ക് ഇമ്പോർട്ടന്റ് ആവുന്നെന്ന് ചോദിച്ചാൽ, ഇറാൻ എന്ന് പറയുന്ന രാജ്യത്ത് ചബഹാർ എന്ന് പറയുന്നൊരു പോർട്ടുണ്ട്. ഈ ചബഹാർ പോർട്ട് എന്ന് പറയുന്നത് ഇന്ത്യക്ക് അഫ്ഗാനിസ്ഥാനിലേക്കുള്ള കണക്ടിവിറ്റിയാണ്. ഇന്ത്യക്കും അഫ്ഗാനിസ്ഥാനും ഇടയിൽ ആക്ച്വലി ലാൻഡ് ബൗണ്ടറി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇന്ത്യയുടെ അയൽരാജ്യമായിരുന്നു അഫ്ഗാനിസ്ഥാൻ. പക്ഷേ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ പാകിസ്ഥാൻ ഉണ്ടാവുന്നു, പാക് ഒക്യുപ്പൈഡ് കാശ്മീരും ഉണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പാക് ഒക്യുപ്പൈഡ് കാശ്മീരിനാണ് അഫ്ഗാനിസ്ഥാനുമായിട്ട് അതിർത്തി ഉള്ളത്. ആ പാക് ഒക്യുപ്പൈഡ് കാശ്മീർ വഴി അഫ്ഗാനിസ്ഥാനിലേക്ക് നമുക്ക് പോകാൻ പറ്റും പാകിസ്ഥാൻ അനുവദിച്ചാൽ. പക്ഷേ പാകിസ്ഥാൻ അനുവദിക്കുമോ? ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കരമാർഗം അഫ്ഗാനിസ്ഥാനിലേക്ക് പോകാനുള്ള വഴിയില്ല. അപ്പൊ നമുക്ക് അഫ്ഗാനിസ്ഥാനിലേക്ക് പോകാനുള്ള വഴി എന്ന് പറയുന്നത് ഇന്ന് ഇറാനിലെ ചബഹാർ പോർട്ടാണ്. ഈ ഇറാനിലെ ചബഹാർ പോർട്ട് നമുക്ക് വേണ്ടിയിട്ട് ഇറാൻ തന്നിരിക്കുകയാണ്. നമ്മൾ ആ പോർട്ടിന്റെ ഡെവലപ്മെന്റ് ഉൾപ്പെടെ നമ്മളും ഇറാനും ചേർന്നാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ചബഹാർ പോർട്ട് വഴി നമുക്ക് അഫ്ഗാനിസ്ഥാനിലേക്ക് പോകാൻ കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് നമുക്ക് മധ്യേഷ്യൻ രാജ്യങ്ങളായ കസാക്കിസ്ഥാനും ഉസ്ബെക്കിസ്ഥാനും താജിക്കിസ്ഥാനും കിർഗിസ്ഥാനും തുർക്ക്മെനിസ്ഥാനും ഒക്കെ ആക്സസ് ചെയ്യാൻ പറ്റും. അവിടെ നിന്ന് നമുക്ക് റഷ്യയിലേക്കും പോകാൻ പറ്റും. ഇന്ത്യക്ക് International North South Transport Corridor എന്ന് പറയുന്ന ഒരു കണക്ടിവിറ്റി പ്രോജക്റ്റ് ഉണ്ട്. ഇന്ത്യയും റഷ്യയും കണക്ട് ചെയ്യുന്ന കണക്ടിവിറ്റി പ്രോജക്റ്റാണ്. അതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കാൻ പോണ ചബഹാർ പോർട്ടാണ്. അപ്പോൾ ഇറാനിൽ എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് എന്ത് വലിയ ബുദ്ധിമുട്ടായിരിക്കും ഈ International North South Transport Corridor മുന്നോട്ട് കൊണ്ടുപോകാനും ഒപ്പം അഫ്ഗാനിസ്ഥാനിൽ പോകാനൊക്കെ എന്ത് വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഇതൊന്നും നമ്മൾ മനസ്സിലാക്കാതെയാണ് ഇറാൻ ആക്രമിക്കപ്പെടുമ്പോൾ നമ്മൾ കൈവിട്ടിച്ചിരിക്കുന്നത്. രണ്ടാമതായിട്ട് ഇറാനുമായിട്ടുള്ള നമ്മളുടെ ബന്ധം എത്രത്തോളം മികച്ചതാണെന്ന് സൂചിപ്പിക്കുന്ന ഒരു കാര്യം ഈ യുദ്ധത്തിന്റെ ഇടയിലുണ്ടായി. യുദ്ധം വന്നപ്പോൾ അവർ അവരുടെ എയർ സ്പേസ് കംപ്ലീറ്റ് ക്ലോസ് ചെയ്തു. എന്നിട്ട് ഇന്ത്യക്ക് വേണ്ടി മാത്രം അവർ കുറച്ച് മണിക്കൂറുകൾ ആ എയർ സ്പേസ് തുറന്നു കൊടുക്കുക. എന്തിനാ? നമ്മളെ ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാരെ ഓപ്പറേഷൻ സിന്ധു എന്ന് പറയുന്ന ഒരു പരിപാടി വഴി അവിടെ നമ്മൾ ഒഴിപ്പിക്കുകയാണ്. അപ്പോൾ ഒഴിപ്പിക്കാൻ വേണ്ടി ഇന്ത്യൻ വിമാനങ്ങൾക്ക് അവിടെ ഇറങ്ങാനാണ് അവരെ തുറന്നു കൊടുക്കുന്നത്. ഇന്ത്യയുമായിട്ട് അത്ര മികച്ച ബന്ധമുള്ളത് കൊണ്ടാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അവർ ആക്രമിക്കപ്പെടുമ്പോൾ നമ്മൾ സന്തോഷിക്കുന്നത് ശരിയാണോ? അതുമാത്രമല്ല, നമ്മൾ ഒരു സമയത്ത് നമ്മളുടെ ഓയിൽ കംപ്ലീറ്റ് സോഴ്സ് ചെയ്തുകൊണ്ടിരുന്ന ഒരു രാജ്യമാണ് ഇറാൻ. അമേരിക്കയുടെ ഉപരോധങ്ങൾ വന്നപ്പോഴാണ് നമ്മളത് അങ്ങനെ അല്ലാതായത്.
ഒപ്പം ഇപ്പം നമ്മൾ ഗൾഫിൽ നിന്ന് ആണ്, നമ്മളുടെ ഗൾഫ് മേഖലയിൽ നിന്നാണ് നമ്മളുടെ ഓയിൽ നീഡ്സിന്റെ ഒരു 50% നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യുന്നത്. നമ്മളുടെ 50% ഓയിൽ കൊണ്ടുവരുന്നത് ഗൾഫ് മേഖലയിൽ നിന്നാണ്, ബാക്കിയാണ് റഷ്യയിൽ നിന്ന് കൊണ്ടുവരുന്നത്. അപ്പം ഈ ഗൾഫ് മേഖലയിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ സ്ട്രേറ്റ് ഓഫ് ഹോർമൂസ് എന്ന് പറയുന്ന ഒരു കടലിടുക്ക് വഴിയാണ് നമ്മൾ ഇന്ത്യയിലേക്കൊക്കെ ഈ ഓയിൽ എത്തേണ്ടത്. സ്ട്രേറ്റ് ഓഫ് ഹോർമൂസ് ഇറാന്റെ അധീനതയിലാണ്. അത് അവർ ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞു യുദ്ധം മുന്നോട്ട് പോയാൽ. അത് ക്ലോസ് ചെയ്താൽ നമ്മൾ ഇന്ത്യയിലേക്കുള്ള ഓയിൽ സപ്ലൈയൊക്കെ അത് ഭയങ്കരമായിട്ട് ബാധിക്കും. ഓയിൽ വില ഭയങ്കരമായിട്ട് കൂടും. ഇന്ത്യയുടെ സാമ്പത്തിക വ്യവസ്ഥ അത് ഭയങ്കരമായിട്ട് ബാധിക്കും. ലോകത്ത് ഏറ്റവും വേഗതയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക വ്യവസ്ഥയാണ് ഇന്ത്യ. അപ്പം ഈ സാമ്പത്തിക വ്യവസ്ഥയെ അത് പ്രതികൂലമായിട്ട് ബാധിക്കും. അത് നമ്മളുടെ ദേശീയ താല്പര്യത്തിനെ ബാധിക്കില്ലേ? ഇതൊക്കെ അറിയാതെയാണ് നമ്മൾ വെറുതെ ഈ പറഞ്ഞ ഇറാൻ ആക്രമിക്കപ്പെടുമ്പോൾ സന്തോഷിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെ ഇന്ത്യക്കാരായിട്ടുള്ള ഏറ്റവും കൂടുതൽ ആൾക്കാർ ജോലി ചെയ്യുന്ന മേഖലയാണ് ഗൾഫ് മേഖല എന്ന് പറയുന്നത്. ഇറാനിൽ ഒരുപക്ഷെ ഒത്തിരി ഒത്തിരി പേര് ജോലി ചെയ്യുന്നില്ലായിരിക്കും. പക്ഷേ സൗദിയിലും UAE-യിലും ഖത്തറിലും ഒക്കെ, ഖത്തർ ആക്രമിക്കപ്പെട്ടപ്പോൾ സൗദിയും കൂടെ ആ യുദ്ധത്തിലേക്ക് വന്നിറങ്ങി കൊടുത്താലുള്ള സ്ഥിതി എന്തായിരിക്കും? പശ്ചിമേഷ്യ കംപ്ലീറ്റ് യുദ്ധമാവും. അപ്പോൾ അവിടെ വൻ പ്രശ്നമാവും. അവിടെ ജോലി ചെയ്യുന്ന മലയാളികൾക്കുൾപ്പെടെ നാട്ടിലേക്ക് തിരിച്ച് ചിലപ്പം മടങ്ങേണ്ടി വരും. ഇതെല്ലാം വൻ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണ്ടേ? ഇതിലെല്ലാത്തിനുപരി നമ്മളുടെ ഏറ്റവും വലിയ സുഹൃത്ത് രാഷ്ട്രങ്ങളിൽ ഒന്നിന് നമ്മൾ ആക്രമിക്കപ്പെടുമ്പോൾ എന്തിനാണ് അവർ ഒരു മുസ്ലിം രാഷ്ട്രമായതിന്റെ പേരിൽ നമ്മൾ യഥാർത്ഥത്തിൽ കൈകൊട്ടിച്ചിരിക്കുന്നത്? അത് വളരെ വലിയൊരു മണ്ടത്തരമാണ്. അല്ലെങ്കിൽ അറിവില്ലായ്മ എന്ന് ഉള്ള അർത്ഥത്തിലാണ് ഞാൻ മണ്ടത്തരം എന്ന് പറഞ്ഞത്. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ മൈൻഡ് ഒരുപക്ഷെ സാഡിസ്റ്റ് മൈൻഡ് ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാതെ ഈ ചുമ്മാ അത് സന്തോഷിക്കുന്നതാണ്. എന്തായാലും തൽക്കാലം നമുക്കെല്ലാം സന്തോഷിക്കാം ഈ യുദ്ധത്തിന്റെ ഒരു കാർമേഘം ഒഴിഞ്ഞു പോയതിൽ. ഈ യുദ്ധത്തിൽ ആരെങ്കിലും ജയിച്ചോ എന്ന് ചോദിച്ചാൽ ആരും ജയിച്ചില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ പറഞ്ഞു, ഇറാനിൽ ആക്ച്വലി ഒരുപാട് അവർക്ക് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് ഇറാന്റെ ന്യൂക്ലിയർ ഫെസിലിറ്റീസ് ഒക്കെ അറ്റാക്ക് ചെയ്യപ്പെട്ടപ്പോൾ അവർക്ക് റീബിൽഡ് ചെയ്തെടുക്കാൻ കുറേ സമയമെടുക്കും. ഇനി അതുപോലെ തന്നെ കുറേ ആൾക്കാർ, 600-ലധികം ആൾക്കാർ ഇറാനിൽ മരിച്ചു. ഇനി ഇറാൻ വളർത്തിക്കൊണ്ടുവന്ന ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്നറിയപ്പെടുന്ന സംഘടനകൾ, അതായത് ഹമാസും ഹൂതീസും ഹിസ്ബുള്ളയൊക്കെ വളരെയധികം ദുർബലരായി. ഇസ്രായേൽ കഴിഞ്ഞ കുറച്ച് നാളുകൾ കൊണ്ട് യുദ്ധം ചെയ്ത് അവരെല്ലാം ദുർബലരാക്കി. ഒപ്പം സിറിയയിൽ ഇറാൻ അനുകൂലമായിട്ടുള്ള ഗവൺമെന്റ് ഉണ്ടായിരുന്നു, ബഷർ അൽ അസാദിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്. ആ ഗവൺമെന്റിനെ പുറത്താക്കാനും ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഒക്കെ കഴിഞ്ഞു. ഇന്ന് ബഷർ അൽ അസാദ് റഷ്യയിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. ഇപ്പൊ അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു ഗവൺമെന്റാണ് ഇപ്പോൾ സിറിയയിൽ വന്നത്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഒപ്പം തന്നെ ഇറാന്റെ വ്യോമ പ്രതിരോധം വളരെ വീക്കാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടു. കാര്യം ആ വ്യോമ പ്രതിരോധ സംവിധാനമൊക്കെ ഉണ്ടായിരുന്നിട്ട്, എയർ ഡിഫൻസ് സിസ്റ്റമൊക്കെ അവർക്ക് ഉണ്ടായിരുന്നിട്ടും ഇസ്രായേലിന് യഥേഷ്ടം ഇറാനെ അറ്റാക്ക് ചെയ്യാനും അവിടെ നിന്ന് അവരുടെ യുദ്ധവിമാനങ്ങൾക്ക് തിരിച്ചു പോകാനൊക്കെ കഴിഞ്ഞു. അതുപോലെ അമേരിക്കയും വന്ന് അവിടെ അറ്റാക്ക് ചെയ്തിട്ട് തിരിച്ചുപോയി. അപ്പോൾ ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം വളരെ ദുർബലമാണെന്ന് ലോകത്തിന് ബോധ്യപ്പെട്ടു. അങ്ങനെ ഇറാന് കുറേ നഷ്ടങ്ങളുണ്ടായി. പക്ഷേ സ്റ്റിൽ ഇറാൻ ഒരു വളരെ പവർഫുൾ ആയിട്ടുള്ള ഫോഴ്സ് ആയിട്ട് നിലനിൽക്കുകയാണ്. അവരുടെ കയ്യിൽ ഒരുപാട് ആയുധങ്ങളും മിസൈലുകളൊക്കെ ഇനിയുണ്ട്. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനിയും അവരെ ആക്രമിക്കപ്പെട്ടാൽ തിരിച്ച് ആക്രമിക്കാനുള്ള ശക്തിയുണ്ട്. ഇറാൻ ഒരു കൺസിഡറബിൾ ആയിട്ടുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഫോഴ്സ് തന്നെയായിട്ട് നിലനിൽക്കുന്നു അറബ് ലോകത്ത്.
ഷിയ മുസ്ലിം രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കരുത്തര രാജ്യമായിട്ട് നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇറാനെ തോപ്പിച്ചെന്നൊന്നും പറയാൻ പറ്റൂല. ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഒന്ന് സന്തോഷിക്കാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ സംഘടനകളൊന്ന് ദുർബലപ്പെട്ടിട്ടുണ്ട്, ഇറാനും ഒന്ന് ദുർബലപ്പെട്ടിട്ടുണ്ടെന്ന് പറയാം. അതിനപ്പുറം ഈ യുദ്ധത്തിൽ കൺവിൻസിംഗ് ആയിട്ടുള്ള വിക്ടറി ഈ മൂന്ന് രാജ്യങ്ങൾക്കും, ഇറാനും ഉണ്ടായിട്ടില്ല, അമേരിക്കയ്ക്കും ഉണ്ടായിട്ടില്ല, ഇസ്രായേലിനും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഭാവിയിൽ ഇനി ഒരു എന്താ പറയുന്നത്, ഇറാന്റെ ന്യൂക്ലിയർ പദ്ധതിയാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അതാണ് ഇസ്രായേലിന് ഭയങ്കര അലോസരം ഉണ്ടാക്കുന്നത്. അപ്പം ആ ന്യൂക്ലിയർ പദ്ധതി തൽക്കാലത്തെങ്കിലും അവസാനിപ്പിക്കാൻ വേണ്ടി അമേരിക്ക ഇപ്പോഴും ഇറാനുമായിട്ട് ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചർച്ചകൾ വഴി ഇറാന് എന്തെങ്കിലുമൊക്കെ കൺസെഷൻസ് കൊടുക്കുക, അതായത് ഇറാന് തൽക്കാലം ന്യൂക്ലിയർ പദ്ധതികൾ നിർത്തിയാൽ നിങ്ങളുടെ ഓയിൽ വിൽക്കാൻ സമ്മതിക്കാം എന്നൊരു എഗ്രിമെന്റ് ഉണ്ടാക്കിയാൽ തന്നെ ഒരുപക്ഷെ ഇറാൻ അവരുടെ വഴിക്ക് വരും. കാരണം എന്ന് വെച്ചാൽ മുമ്പൊരിക്കൽ ഇതാണ് സംഭവിച്ചത്. 2015-16 കാലഘട്ടത്തിൽ ഇറാൻ യഥാർത്ഥത്തിൽ ലോകത്തിലെ വൻശക്തി രാജ്യങ്ങളുമായി ന്യൂക്ലിയർ എഗ്രിമെന്റ് ഉണ്ടാക്കിയതാ. അന്ന് ഇറാൻ ഓയിൽ വിൽക്കാനും എല്ലാം ഉള്ള അനുമതി ഈ പറഞ്ഞ വൻശക്തി രാജ്യങ്ങൾ കൊടുത്തു. അന്നൊക്കെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇറാന്റെ കയ്യിൽ നിന്ന് ആ ഒരു പെർമിഷൻ ഉപയോഗിച്ച്, ആ ഒരു പ്രൊവിഷൻ ഉപയോഗിച്ച് അവരിന്ന് ഓയിലൊക്കെ സോഴ്സ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇറാൻ അവരുടെ ന്യൂക്ലിയർ പദ്ധതികൾ അവസാനിപ്പിച്ചതുമാണ്. പക്ഷേ ഈ ഡൊണാൾഡ് ട്രംപ് എന്ന് പറഞ്ഞ ഒരു മണ്ടൻ ഭരണാധികാരി അമേരിക്കയിൽ അധികാരത്തിൽ വന്നപ്പോൾ 2018-ൽ ഒരു കാരണവുമില്ലാതെ ആ ഇറാനുമായിട്ടുള്ള ന്യൂക്ലിയർ അഗ്രിമെന്റിൽ നിന്ന് ട്രംപ് വിത്ഡ്രോ ചെയ്യുകയാണ്. അതാണ് പിന്നെ വീണ്ടും ഇറാൻ ന്യൂക്ലിയർ ആയുധങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളിലേക്ക് മുന്നോട്ട് പോകുന്നതും, പിന്നെ ഇറാനെതിരെ വൻ സാങ്ഷൻസ് വരുന്നതും ഉപരോധങ്ങൾ വരുന്നതും. അതുകൊണ്ട് ഇന്ത്യക്ക് ഉൾപ്പെടെ ഇറാനുമായിട്ടുള്ള എണ്ണ കച്ചവടമൊക്കെ അതിനുശേഷം സ്റ്റോപ്പ് ചെയ്യേണ്ടി വരികയാണ്. ഇപ്പൊ വീണ്ടും അതേ ട്രംപ് അമേരിക്കയിൽ അധികാരത്തിൽ വന്നിട്ട് ഇറാനുമായിട്ട് വീണ്ടും ന്യൂക്ലിയർ നെഗോഷിയേഷൻസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇപ്പം പണ്ട് കാണിച്ച മണ്ടത്തരം ഒന്ന് തിരുത്താൻ ശ്രമിക്കുന്നത് ഇപ്പം നല്ലതാണ്. ഇപ്പോഴെങ്കിലും ഇറാനുമായിട്ട് ന്യൂക്ലിയർ ഈ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കി അവരുടെ ന്യൂക്ലിയർ ആംസ് ഉണ്ടാക്കുന്നതിന് പിന്തിരിപ്പിച്ച് അവരെ ഓയിലൊക്കെ ഈ ലോകത്ത് അവർക്ക് കച്ചവടം ചെയ്യാൻ, വിപണനം ചെയ്യാൻ അവർക്ക് അനുമതി കൊടുത്താൽ ഒരു പക്ഷേ തൽക്കാലത്തേക്ക് ഈ പ്രശ്നം വെസ്റ്റ് ഏഷ്യയിൽ ഒരുവിധം അവസാനിക്കും. അപ്പോഴും എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കില്ല. ഹമാസ് ഇസ്രായേൽ പ്രോബ്ലം ഒക്കെ അതേപോലെ അവിടെ നിൽക്കുകയാണ്. അതൊക്കെ തീരണമെന്നുണ്ടെങ്കിൽ ഒരു ടു സ്റ്റേറ്റ് സൊല്യൂഷൻ പോലുള്ളൊരു സംഭവം വന്നാലേ തീരുള്ളൂ എക്സ്പേർട്ടുകൾ പറയുന്നത്. പക്ഷെ അതല്ല ഇസ്രായേലിന്റെ ആഗ്രഹം. ഈ പറഞ്ഞ വെസ്റ്റ് ബാങ്കിനെയും ഗാസയും കൂടെ പിടിച്ചടക്കി ഒരു വലിയ ഇസ്രായേൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം സാക്ഷാത്കരിക്കുമെന്ന് അവിടുത്തെ പ്രൈം മിനിസ്റ്റർ ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നുണ്ട്. അപ്പൊ അതിലേക്കൊക്കെ പോയാൽ പിന്നീട് എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നുള്ള കാര്യം ഇപ്പൊ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും താൽക്കാലികമായിട്ട് ഇസ്രായേലും ഇറാനും തമ്മിലുള്ള പ്രശ്നം ഒന്ന് ഒതുങ്ങിയിരിക്കുകയാണ്. അത് ലോകത്തിന്, പ്രത്യേകിച്ച് നമ്മളെ രാജ്യത്തിനും ഒക്കെ വളരെ ആശ്വാസകരമാണ്. ഇതിൽ നമ്മൾ ആരും ഇറാൻ അറ്റാക്ക് ചെയ്യപ്പെടുമ്പോൾ സന്തോഷിക്കരുത്. അങ്ങനെ സന്തോഷിച്ചാൽ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കാതെ വെറുതെ നമ്മൾ എന്താ പറയുന്ന ഇതിനെയൊക്കെ കുറിച്ച് അജ്ഞരായിട്ട് നമ്മൾ വെറുതെ സന്തോഷിക്കുകയാണെന്ന് മാത്രമേ പറയാൻ കഴിയൂ.